പഴയകാലത്ത് പാലസ്തീൻ ഭൂമി ഒട്ടോമൻ സാമ്രാജ്യത്തിന്റെ ഭാഗമായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാർ അതിന്റെ നിയന്ത്രണം ഏറ്റെടുത്തു. ഈ സമയത്ത് യൂതന്മാരും അറബുകളും ഒരേ ഭൂമിയിൽ അവകാശവാദവുമായി താമസിക്കാൻ തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിൽ ഐക്യരാഷ്ട്രസഭ ഈ ദേശം രണ്ടായി വിഭജിക്കാൻ തീരുമാനിച്ചു. ഒരു ഭാഗം യൂതന്മാർക്ക്, മറ്റേ ഭാഗം അറബുകൾക്ക്. പക്ഷേ അറബ് രാജ്യങ്ങൾ അതിനെ അംഗീകരിച്ചില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ എന്ന പുതിയ രാജ്യം രൂപം കൊണ്ടു. അതോടെ ആരംഭിച്ചു ലോകത്തിലെ ഏറ്റവും നീണ്ട യുദ്ധങ്ങളിൽ ഒന്ന്. ആദ്യ അറബ് ഇസ്രായേൽ യുദ്ധത്തിൽ ലക്ഷക്കണക്കിന് പാലസ്തീനികൾ പകച്ചുമാറി. പലരും ഗാസയിലേക്കും അയൽ പ്രദേശങ്ങളിലേക്കും അഭയാർത്ഥികളായി മാറി. ഇസ്രായേൽ ഭൂരിഭാഗം ഭൂമിയും കൈയടക്കി. തുടർന്ന് നിരവധി യുദ്ധങ്ങൾ നടന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിമൂന്ന്. ഓരോ തവണയും ഇരുവശത്തെയും നാശനഷ്ടങ്ങൾ പരമാവധിയായിരുന്നു. ജെറുസലേം, ഗാസ, വെസ്റ്റ് ബാങ്ക് എല്ലാം തർക്കഭൂമികളായി മാറി. പിന്നീട് ഗാസയിൽ നിന്ന് ഹമാസ് എന്ന സംഘടന വളർന്നു. ഹമാസ് പാലസ്തീൻ ഭാഗമായെങ്കിലും ഇസ്രായേലുമായി കടുത്ത എതിർപ്പാണ്. ഇസ്രായേൽ അതിനെ തീവ്രവാദ ഗ്രൂപ്പായാണ് കണക്കാക്കുന്നത്. ഇവരുടെ ഇടയിൽ തുടർച്ചയായ ഏറ്റുമുട്ടലുകൾ നടക്കുന്നുണ്ട്. ഈ സംഘർഷത്തിൽ ഏറ്റവും കൂടുതൽ നശിക്കുന്നത് സാധാരണ ജനങ്ങളാണ്. ഭവനമൊഴിഞ്ഞ കുടുംബങ്ങൾ, ഭീതിയിൽ വളരുന്ന കുട്ടികൾ, നിലവിളികൾ. ഇന്നും ഗാസയിൽ നിന്ന് റോക്കറ്റുകൾ പറക്കുമ്പോൾ മറുവശത്ത് ബോംബുകൾ പൊട്ടുന്നു. ഒരു വശത്ത് അമേരിക്കയുടെ പിന്തുണ, മറുവശത്ത് ഇറാന്റെ പിന്തുണ. ഐക്യരാഷ്ട്രസഭയുടെ പ്രസ്താവനകൾ കാറ്റിൽ പറക്കുന്ന പോലെ. സമാധാനത്തിനായി യഥാർത്ഥത്തിൽ ഒരാൾ പോലും മുന്നോട്ടു വരുന്നില്ല. പാലസ്തീൻ-ഇസ്രായേൽ പോരാട്ടം ഭൂപ്രശ്നം മാത്രമല്ല. അതിൽ ഇടനിലക്കാർ, മതവിശ്വാസം, അധികാരചിന്ത എല്ലാം ചേർന്ന് വലിയ കുരുക്കായിട്ടുണ്ട്. ഈ യുദ്ധത്തിന് അവസാനം വരുമോ? അതിനായി നമ്മൾ കാത്തിരിക്കുക മാത്രമേ ചെയ്യാനാകൂ.